ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഓം ജ്വാല ജ്വാല ശൂലിനി ദുഷ്ട നിവാരിണി ഹോം ഭട്ട് സ്വാ. അമ്മേ മഹാമായേ, ഓം കാളി കരിങ്കാളി ഭദ്രകാളി മഹാകാളി നമസ്തുതേ. ഓം ജ്വാല ജ്വാല ശൂലിനി ദുഷ്ടനിവാരിണി ഹും ഭട്ട് സ്വാഹ. അമ്മേ മഹാമായേ ദേവി, ഓം കാളി കരിങ്കാളി ഭദ്രകാളി ഓം ഭട്ട് സ്വാഹ നമസ്തുതേ. ഓം കരിങ്കാളി നമസ്തുതേ. ഓം ഓം കാളി ഭദ്രകാളി കരിങ്കാളി. ഉം കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്. ആള് ചില്ലറക്കാരിയല്ല. കരിങ്കാളി ഭദ്രകാളി. ഉം അവളീ രക്ഷയിൽ ഒതുങ്ങുമെന്ന് നോക്കാം. എന്റെ ഈ രക്ഷയെ ബഹുമാനിച്ചില്ലെങ്കിൽ അവളെ ഏതെങ്കിലും ആലിൽ തറയ്ക്കും ഞാൻ. ഉം പിന്നെ അതിനകത്തിരുന്നവൾ ശ്വാസം മുട്ടേണ്ടി വരും. ആ ഓം കാളി കരിങ്കാളി, ഓം കാളി കരിങ്കാളി മഹാകാളി കരിങ്കാളി ഭദ്രകാളി ഹോം ഭട്ട് സ്വാഹ. ഓം കരിങ്കാളി കൈ കാണിക്കൂ. ഓം മഹാകാളി ഓം ഭദ്രകാളി കരിങ്കാളി മഹാകാളി ഓം സ്വാ.
ഞങ്ങൾക്കിതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ മരുമോന്റെ അമ്മയുൾപ്പെടെ രണ്ടുപേരാണ് ഇപ്പൊ പ്രേതത്തെ കണ്ട് പേടിച്ചിരിക്കുന്നത്.
അവരോട് ഇങ്ങോട്ട് വരാൻ പറയൂ. എന്റെ രക്ഷയിൽ തീരാത്ത പ്രേതബാധകളില്ല. ആ അമ്മേ കരിങ്കാളി. ഇത് കരിങ്കാളിക്ക് കുങ്കുമാർച്ചന ചെയ്ത പ്രസാദമാണ്. ഈ കുങ്കുമം എന്നും രാവിലെ നെറ്റിയിൽ തൊടണം.
ഓ,
ഉം.
കർക്കടകമല്ലേ, അതുകൊണ്ട് ഒരു ഉഴിച്ചിലിനും പിഴിച്ചിലിനും പോവാ തോമസ് വൈദ്യന്റെ അടുത്ത്.
ഉം. ആ ഓ
തോമസ് വൈദ്യനെ അറിയോ?
കൊള്ളാം. അറിയോന്നോ? ഞാനും പോയി കിടന്നിട്ടുണ്ട് ഒരു നാലഞ്ച് ദിവസം. മന്ത്രവാദത്തിൽ ഞാൻ കുലപതിയാണെങ്കിൽ ആയുർവേദത്തിൽ അങ്ങേരും കുലപതിയാ.
ആ, ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിക്കഴിഞ്ഞാ വീട്ടിലൊരു ഹോമം സ്വാമി നടത്തി തരണം.
ആ
ഉം.
അതിനെന്താ, സമയവും കാലവും തീരുമാനിച്ചോളൂ. ഇനി മരിച്ചവളെ സ്നേഹിക്കാനായിട്ട് മരിച്ച മറ്റാത്മാക്കൾ വല്ലതും വരുന്നുണ്ടെങ്കിൽ ഞാനൊരു മന്ത്രവാദവും പൂജയും സാറിന്റെ വീട്ടിൽ നടത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു ദുരാത്മാക്കളും സാറിന്റെ വീടിന്റെ ഏഴായിരത്തും വരത്തില്ല.
ഉം.
ദൈവമേ.
ഓ ശരി സ്വാമി, ഞങ്ങൾ പോയിട്ട് വരുന്ന മുറയ്ക്ക് വിളിക്കാം.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ദേ, ഈ മരിച്ചവൾ കുറച്ച് പെശക, എങ്കിലും ഈ രക്ഷ കയ്യിലുള്ളത് കൊണ്ട് അടുക്കത്തില്ല.
ആ
രാത്രിയിൽ അപശബ്ദങ്ങൾ എന്തെങ്കിലും കേട്ടാൽ രക്ഷയിലൊന്ന് അമർത്തി പിടിച്ചോണം.
ആ
ഓ ആയിക്കോട്ടെ സ്വാമി.
ഉം.
കരിങ്കാളി ഭദ്രകാളി.
ദക്ഷിണ.
ഓം കരിങ്കാലി. ധൈര്യമായിട്ട് പൊയ്ക്കോളൂ.
ഓ വാമേ.
ഏ, നിങ്ങളെല്ലാരും പോയി തൊഴുതിട്ട് വരൂ. എല്ലാ സ്ഥലത്തും പോയി തൊഴുതിട്ട് വരൂ, തൊഴുതിട്ട് വരൂ, പോയിട്ട് വരൂ. അമ്മേ മഹാമായേ ഭദ്രകാളി.